ബഷീർ, ദീപക് മലയമ്മയിലേക്ക് കൂടി പോകാം.
ഒരു ഫ്ലോർ കൂടി എടുക്കുന്നതിന് മഴക്കാലം.
ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ട് 4 മണിക്ക് തറക്കല്ലിടുകയാണ്. നമ്മളത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമിയിലാണ് ഈ ടൗൺഷിപ്പ് ഉയരാൻ പോകുന്നത്. ദീപക് മലയമ്മ, ഭൂമിക്ക് തുക 22 ഇരട്ടി വേണമെന്നൊക്കെ ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ 22 ഇരട്ടിയാണ് അവരിപ്പോൾ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നതിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതിലും ഇന്ന് തീരുമാനം വരാൻ പോവുകയാണ്. ഈ ടൗൺഷിപ്പിന്റെ ഒരു പ്ലാൻ അത് എങ്ങനെയായിരിക്കും? നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ദുരന്ത ബാധിതരുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് പുതിയ പ്ലാനിൽ വരുത്തിയിട്ടുണ്ടോ ദീപക്?
sujaya, ഞാൻ നിൽക്കുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നേരത്തെ തന്നെ കണ്ടെത്തിയിരിക്കുന്ന ഭൂമിയിലാണ്. 62 ഹെക്ടർ ഭൂമിയിലായിരിക്കും ഈ ഒരു ടൗൺഷിപ്പ് എന്നുള്ളതാണ് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെ പ്രാഥമികമായി തയ്യാറാക്കിയിട്ടുള്ള ഇനി നിലവിൽ വരാൻ പോകുന്ന വീടിൻ്റെ പ്ലാനുള്ള ഒരിടത്താണ്. ഇതിപ്പോൾ ഇവിടെ എത്തുന്ന ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയും ഒപ്പം തന്നെ ശിലാസ്ഥാപന ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയും സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ഈ വീട്ടിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഇതിൻ്റെ ഒരു പ്രാഥമികമായ പ്ലാൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യാം. ഇവിടെ നിന്ന് സ്റ്റെപ്പ് വഴി കയറുന്നത് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. ആ സിറ്റ് ഔട്ട് ഇവിടെ ക്രമീകരിച്ച് വരച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനിപ്പോൾ കെട്ടി ഉയർത്താനുള്ളതാണ്. ഈ സിറ്റ് ഔട്ടിൽ നിന്നാണ് നേരെ നമ്മൾ ഡൈനിങ് ഹാൾ ഏരിയയിലേക്ക് കടക്കുന്നത്. ഡൈനിങ് കം ലിവിങ് എന്നുള്ളതാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലിവിങ്ങിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഇവിടെ നിന്നും നേരെ മുൻഭാഗത്തേക്ക്, അതായത് നേരത്തെ നമ്മൾ സിറ്റ് ഔട്ട് കണ്ടതിൻ്റെ തൊട്ട് മുൻവശത്ത് സ്റ്റഡി റൂമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സ്റ്റഡി റൂമിൽ തന്നെയാണ് ഭാവിയിൽ ഇവിടെ താമസമാക്കുന്ന ആളുകൾക്ക് മുകൾ തട്ടിലേക്ക് ഒരു സ്റ്റെയർ ആവശ്യമെങ്കിൽ ഇടാനുള്ള സ്പേസ് കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഊരാളുങ്കലുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്റ്റഡി റൂമും ഒപ്പം തന്നെ ഈ ഡൈനിങ് ഏരിയയും വരുന്ന ഭാഗത്ത് നിന്നാണ് നമുക്ക് പ്രധാനപ്പെട്ട മുറിയിലേക്ക് കടക്കാനുള്ള വഴി എന്ന് പറയുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഈ ഏരിയയിലായിരിക്കും ഒരു മുറി സജ്ജീകരിക്കുക എന്നുള്ളതാണ്. ഈ മുറിയിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും കൂടി ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ നേരത്തെ നമ്മൾ ആദ്യമെത്തിയ ഡൈനിങ് ഹാൾ സ്പേസിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെ നിന്ന് ഒരു കോമൺ ടോയ്ലറ്റ് സൗകര്യവും കൂടി ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് പിറകിലായിക്കൊണ്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതായത് ഈ വീടിൽ ആകെ 2 ബെഡ്റൂമുകളാണുള്ളത്. ഒരു ഡൈനിങ് കം ലിവിങ് സ്പേസ് ഉണ്ട്, ഒപ്പം തന്നെ സ്റ്റഡി റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂം, ഒപ്പം തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അത് കഴിഞ്ഞാൽ പുറകുവശത്ത് ഒരു മുറി കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഈ മുറിയിൽ നിന്ന് വീണ്ടും നമുക്ക് ആ ഡൈനിങ് ഏരിയയിലേക്ക് തന്നെ കടക്കാം. ഈ ഡൈനിങ് ഏരിയ അത്യാവശ്യം വിശാലമായ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നിന്നാണ് നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് കിച്ചൺ സ്പേസ് എന്ന് പറയുന്നത്. ഈ കിച്ചൺ സ്പേസിനൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയ കൂടി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർക്ക് സ്പേസ് ഉൾപ്പെടെ ലഭ്യമാവുകയും ചെയ്യും. ഇതുവഴിയായിരിക്കും പുറത്തേക്ക് കടക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് തറക്കല്ലിടൽ ചടങ്ങാണ്. അതിന് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സുരക്ഷാ പരിശോധനകളൊക്കെ ആ നിലയ്ക്ക് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഈ ഭൂമിയുടെ സ്വഭാവമാണ്. ഈ ഭൂമി ഇരിക്കുന്നത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ നിരപ്പാക്കി ക്രമീകരിച്ചിരിക്കുന്ന ഇടത്താണ് ആ പ്ലാൻ ഇപ്പോൾ സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറുവശത്തേക്കൊക്കെ ഉയർന്നു നിൽക്കുന്ന പ്രതലം നമുക്ക് കാണാൻ കഴിയും. ആ പ്രതലത്തിലേക്ക് പോകുമ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വീട് സജ്ജീകരിക്കാൻ ഉതകുന്ന തരത്തിൽ നിരപ്പാക്കി എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു പ്ലാൻ നമുക്ക് പ്രാഥമികമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ മറുവശത്തേക്ക് വരുന്ന ഏരിയ കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഏരിയ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും മറ്റ് വീടുകൾ സജ്ജീകരിക്കുക എന്നുള്ളതാണ്. പ്രാഥമികമായി ആളുകൾ സമ്മതപത്രം നൽകിയിട്ടുള്ള ആളുകളുണ്ട്, അവർക്കായിരിക്കും വീടുകൾ ക്രമീകരിക്കുക. ഇതിൽ തന്നെ ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിന് ആവശ്യമായുള്ള രീതിയിൽ ആ റോഡുകളായിരിക്കും ക്രമീകരിക്കുക. അതിനുശേഷമായിരിക്കും ആ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലേക്ക് ആവശ്യമായ കമ്മ്യൂണിറ്റി ഹാൾ, അംഗനവാടി തുടങ്ങി ഹെൽത്ത് സെൻ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. അതിലേക്കൊക്കെ കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുക എന്നാണ്. അതായത് 62 ഹെക്ടർ ഭൂമി അത് കൽപ്പറ്റ ബൈപ്പാസിൻ്റെ തൊട്ടരികിലായി പൂർണ്ണമായും ക്രമീകരിച്ചിരിക്കുന്നു. അവിടെ വീടുകളുടെ പ്ലാൻ ഉൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി ഈ ദുരന്തബാധിതർക്ക് അവർ പലയിടങ്ങളിലായി വാടകയ്ക്കൊക്കെ താമസിക്കുന്നവരാണ്. അവർക്ക് ഇവിടേക്ക് എത്താനുള്ള ക്രമീകരണം, വാഹന സൗകര്യമൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ കൂടി ഇവിടേക്ക് എത്തുന്നതോടുകൂടി വൈകിട്ട് 4 മണിയോടുകൂടി ഈ ടൗൺഷിപ്പിന്റെ പ്രതീകാത്മകമായ കല്ലിടൽ ചടങ്ങ് നടക്കുമെന്നുള്ളതാണ്.
ഓക്കെ, നമുക്ക് വൈകുന്നേരം വളരെ വിശാലമായി തന്നെ അത് പ്രേക്ഷകരിലേക്കായി എത്തിക്കുകയും ചെയ്യാം.
അത് നടന്നാൽ പിന്നീട് സ്വപ്ന സാക്ഷാത്കാരം.
ആകാശ ദൃശ്യങ്ങൾക്കൊപ്പം ദീപക് മലയമ്മ കൃത്യമായി എന്താണ് ആ പ്ലാൻ, ഒരു വീടിന്റെ ആ ഘടന എങ്ങനെയാണ്, അതിലെ മുറികളുടെ എങ്ങനെയാണ് അതിന്റെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നതടക്കം വ്യക്തമാക്കിയിരിക്കുകയാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്, പാതയോട് ചേർന്ന് കിടക്കുന്ന ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തറക്കല്ലിടൽ ചടങ്ങ് വൈകിട്ട് 4 മണിക്കാണ്. നമുക്കതിലേക്ക് തിരികെ എത്താം.